പ്രധാനമന്ത്രി മൂന്ന് മണിയോടുകൂടിയാണ് തിരികെ പോവുക. അത് അതുവരെ പ്രധാനമന്ത്രി ഇവിടെ ഉണ്ടാകും. പ്രധാനമന്ത്രി പറഞ്ഞതിലും നേരത്തെയാണ്, പതിനൊന്ന് ഇരുപതിന് എത്തുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പക്ഷേ നേരത്തെ പതിനൊന്ന് പത്തോടുകൂടി തന്നെ, പത്ത് മിനിറ്റ് നേരത്തെ തന്നെ പ്രധാനമന്ത്രി കണ്ണൂരിൽ വിമാനം ഇറങ്ങുകയുണ്ടായി. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ കൂടുതൽ നേരം ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. മൂന്ന് മണിയോടുകൂടി മൂന്ന് മണി കഴിഞ്ഞാണ് പ്രധാനമന്ത്രി തിരിച്ചു പോവുക, ഡൽഹിയിലേക്ക് തിരികെ മടങ്ങുക. ഇവിടെ നിന്നും ഹെലികോപ്റ്ററിൽ തന്നെ കണ്ണൂർ വഴിയായിരിക്കും അദ്ദേഹം മടങ്ങുക എന്നാണ് അറിയുന്നത്. സ്വാഭാവികമായും ഇപ്പോൾ പ്രധാനമന്ത്രി വയനാ വയനാടിന്റെ വയനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ chooralmala യിലെ ഒപ്പം തന്നെ ദുരന്തബാധിത പ്രദേശങ്ങളെല്ലാം തന്നെ സന്ദർശിച്ച ശേഷമായിരിക്കും അദ്ദേഹം ഈ എസ് കെ എം ജെ സ്കൂളിലേക്ക് അവിടെ തയ്യാറാക്കിയ സ്കൂൾ ഗ്രൗണ്ടിൽ തയ്യാറാക്കിയ പ്രത്യേകം തയ്യാറാക്കിയ ഈ ഹെലിപാഡിൽ വന്ന് ഇറങ്ങുക. മറ്റ് എല്ലാം പ്രധാനമന്ത്രിയുടെ വരവിന്റെ ഭാഗമായി മറ്റെല്ലാ ക്രമീകരണങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. വാഹനഗതാഗതം പൂർണ്ണമായും നിയന്ത്രിച്ചു കഴിഞ്ഞു. ഒരു ചെറുവാഹനം പോലും ഇപ്പോൾ ഇതുവഴി കടന്നു പോകാത്ത വിധം ഈ മൂന്ന് മണിവരെയുള്ള സമയം പ്രധാനമന്ത്രി ഇവിടെ തങ്ങുന്ന മൂന്ന് മണിക്കൂർ അതുവരെ കൃത്യമായ രീതിയിലുള്ള സംവിധാനമാണ് ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. മറ്റാളുകൾ കടന്നു പോകുന്ന വഴിയിലെല്ലാം തന്നെ കാൽനടയെ പോകുന്ന വഴിയിൽ പോലും പോലീസിന്റെ കൃത്യമായൊരു സുരക്ഷാ ക്രമീകരണം കൊണ്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ വയനാട് ഒരുങ്ങുന്നത്. ഈ വയനാട് വയനാട്ടിൽ പ്രധാനമന്ത്രി വന്നിറങ്ങുന്ന സാഹചര്യത്തിൽ കേരളം ഒരുപാട് പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. ഈ വയനാടിന്റെ പുനരധിവാസത്തിനായി കേന്ദ്ര സഹായം അത് കേരളം പ്രതീക്ഷിക്കുകയാണ്. ഭദ്ര.
തീർച്ചയായും റിയാസ്, എന്തായാലും നമുക്ക് ഒരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ രീതിയിൽ തന്നെയാണ് ഈ വയനാട് ദുരന്തത്തെ നോക്കിക്കാണുന്നത്. നമുക്കറിയാം, ആ ഒരു ദിവസം മുതൽ ഇതിന്റെ ആഘാതം എത്രത്തോളം ഉണ്ട്. ഒരു പക്ഷേ മലയാളികളായ നമുക്ക് പോലും ഇതിന്റെ ആഘാതം എന്തായിരുന്നു എന്ന് തുടക്കത്തിൽ മനസ്സിലായിരുന്നില്ല ആ ഒരു രാത്രിയിൽ. പക്ഷേ ഈ നേരം വെളുത്ത് സൂര്യൻ ഉദിച്ച ആ സമയം മുതൽ ചിത്രം അങ്ങോട്ട് മാറുകയാണ്. കാരണം ആ ഒരു ഗ്രാമം പോലും ഇല്ല എന്ന് പറയുന്നു. നാനൂറിലധികം വീടുകൾ ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ ബാക്കിയുള്ളത് ഇനി മുപ്പത് വീടുകൾ മാത്രമാണ്. അത് മലയാളികൾ തിരിച്ചറിയുന്നത് സൂര്യൻ ഉദിച്ച് ആ ഒരു വെളിച്ചം വന്നപ്പോഴാണ്. ആ ഒരു നിമിഷം മുതൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അദ്ദേഹത്തിന്റെ ട്വിറ്ററിൽ അപ്ഡേഷൻസ് ഇട്ടുകൊണ്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഓരോ ദിവസവും മുഖ്യമന്ത്രിയുമായി സംസാരിക്കുന്നു, അതുപോലെ മറ്റ് കേന്ദ്രമന്ത്രിമാരെ നിയോഗിക്കുന്നു, ഇവിടെ പോകണം, അവിടെ ചെന്ന് കാര്യങ്ങൾ വിലയിരുത്തണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം നോക്കിക്കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ സംസ്ഥാന സർക്കാർ ഇപ്പോൾ രണ്ടായിരം കോടി മുന്നോട്ട് വെക്കുമ്പോൾ ഒരുപക്ഷെ അതിൽ നിരവധി പ്രതീക്ഷകളും നമുക്ക് ഉണ്ട്. ഒരുപക്ഷെ ഈ ഇത്തരം ആഘാതം അദ്ദേഹം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഒരു ആവശ്യം നിരാകരിക്കില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും റിയാസ്.
ഭദ്ര, എന്തായാലും അത്തരം കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുൻപ് ഇതാ ഇപ്പോൾ ഹെലികോപ്റ്ററിന്റെ ചിറകടി ഒച്ചകൾ കേൾക്കുന്നുണ്ട്. ഇവിടെ S K M J ground ഗ്രൗണ്ടിന്റെ പരിസരത്ത് നമ്മൾ കാ- കാത്തിരിക്കുമ്പോൾ S K M J school ground പരിസരത്തേക്ക് അത് ഏഹ്, വ്യോമസേനയുടെ എം ഇ വിമാനം തന്നെ അത് ആ- ആ- നമുക്ക് കാണാം. ഏഹ്, ഇപ്പോൾ ആ, പ്രധാന പ്രധാനമന്ത്രിയുടെ തന്നെ എ- എ- എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ഹെലികോപ്റ്റർ ഈ ഏഹ്, സ്കൂളിന്റെ പരിസരത്തേക്ക് ഏഹ്, പരിസരത്ത് കൂടി ഇപ്പോൾ ആ, chooralmala ഭാഗത്തേക്ക്, മേപ്പാടി ഭാഗത്തേക്കാണ് അത് ആ, പോകുന്നത്. മേപ്പാടി ഭാഗത്തേക്ക് പോകുന്നു. ഈ ചൂരൽമലയിലെ ദുരന്ത അതാ രണ്ടാമത്തെ ഹെലികോപ്റ്റർ വന്നു. മൂന്ന് ഹെലികോപ്റ്ററുകളാണ് ആ, പ്രധാനമന്ത്രിക്കൊപ്പം ആ, ഉള്ളത്. ആ, അത് തന്നെയാണ് എന്നാണ് അപ്പോൾ വ്യ- വ്യക്തമാകുന്നത്. ഇപ്പോൾ രണ്ട് ഹെലികോപ്റ്റർ കടന്നുപോയിരിക്കുകയാണ്. അത് chooralmala ഭാഗം കേന്ദ്രീകരിച്ച് നീങ്ങുകയാണ്. ആ ഭാഗത്ത് ആ, മൂന്നാമത്തെ ഹെലികോപ്റ്ററും, ആ, ഇത് പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ ഇതാ വയനാട് വയനാട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു, വയനാട്ടിലെത്തിയിരിക്കുന്നു. ഈ chooralmala ദുരന്തബാധിത പ്രദേശങ്ങളിൽ ആ, പ്രധാനമന്ത്രി ഇപ്പോൾ വ്യോമ നിരീക്ഷണം നടത്തുകയാണ്, ആകാശ നിരീക്ഷണം നടത്തുകയാണ്. പ്രധാനമന്ത്രിയുടെ ആ, തന്നെയുള്ള ആ ഹെലികോപ്റ്റർ വ്യൂഹം, മൂന്ന് ഹെലികോപ്റ്ററുകൾ ഇതാ വയനാട്ടിലേക്ക് എ- എത്തി എത്തിയിരിക്കുന്നു. കാരണം നമ്മൾ അറിയാം, നേരത്തെ ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ ജൂലൈ മുപ്പതിന് ഉണ്ടായ ആ ഒരു ആ, ദുരന്തം, ജൂലൈ മുപ്പതിന് കേരള മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടുണ്ടായ ആ ദുരന്തം, അതിന്റെ വ്യാപ്തി, അതിന്റെ ആഴം, ആ, അതെല്ലാം തന്നെ മനസ്സിലാക്കണം എന്ന് എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് ഇപ്പോൾ വ്യോമസേനയുടെ എം ഇ ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി ഉം, ആ, മുഖ്യമന്ത്രിക്കും ഒപ്പം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കുമെല്ലാം ഒപ്പം ഇരുന്നു കൊണ്ട് ഏഹ്, ഇപ്പോൾ വ്യോമ നിരീക്ഷണം നടത്തുന്നത്. ദുരന്ത മേഖലയിലേക്ക് അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ പ- പ്രവേശിച്ചിരിക്കുകയാണ്. ആ മൂന്ന് ഹെലികോപ്റ്ററുകളും അവിടേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏഹ്, പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ വ്യൂഹം വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഏഹ്, ചൂരൽമലയിലെത്തി അവിടെ ഈ ചൂരൽമലയിലും പരിസരങ്ങളിലുമെല്ലാം തന്നെ ഏഹ്, ഇറങ്ങും ഏഹ്, എന്നാണ് ആ, അറിയുന്നത്. ആ, അതിനുശേഷം ബെ- ബെയിലി പാലത്തിലൂടെ നടന്ന് നീ നീങ്ങുന്ന ഒരു ഏഹ്, സാഹചര്യമുണ്ട്. മായ നേട്ടം, ആ നേട്ടത്തിലൂടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹം നടന്ന് നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ടാകും. അത് ന- നടന്ന് നീങ്ങി അവിടെ വെള്ളാർമല സ്കൂൾ റോഡിലും അദ്ദേഹം എത്തി. അതിനുശേഷം ദുരന്തബാധിതരെ കൂടി സന്ദർശിച്ച ശേഷമായിരിക്കും ഒരുപക്ഷെ ഏഹ്, ഇവിടെയുള്ള ഈ S K M J school ഗ്രൗണ്ടിൽ തയ്യാറാക്കിയ ഹെലിപ്പാഡിൽ പ്രധാനമന്ത്രി ഇറങ്ങുക എന്നുള്ളതാണ്. എന്തായാലും ഇതാ ഇന്ത്യയുടെ സമാനതകളില്ലാത്ത ദുരന്തം, വയനാട്ടിലെ ദുരന്തം, അത് നേരിട്ട് കാണാനായി ഏറ്റവും പുതിയ വിവരം ഭദ്ര.
തീർച്ചയായും റിയാസ്, എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ വയനാട്ടിലേക്ക് തിരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്ററാണ് നമ്മളിപ്പോൾ കണ്ടത്. അദ്ദേഹത്തോടൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ സഹ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും അടക്കമുണ്ട്. ഹെലികോപ്റ്ററുകളാണ് എന്തായാലും ഇപ്പോൾ വയനാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളായിരുന്നു നമ്മൾ നേരത്തെ.